Hello dears, welcome to the class. Today we are going to discuss about our last unit, count and arrange. എണ്ണാം അടുക്കി വയ്ക്കാം. Okay, let's start our class. Count and write. Anvith and friends arranged some objects as shown below. അൻവിതും കൂട്ടുകാരും ചില സാധനങ്ങൾ നിരത്തി വച്ചിരിക്കുന്ന ചിത്രം നോക്കൂ. എന്തൊക്കെയുണ്ട്? Pencil, eraser, ruler, sharpener. പെൻസിലുണ്ട്, റബ്ബറുണ്ട്, scale, cutter, ഇതൊക്കെയാണ് അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം എത്രയൊക്കെ ഉണ്ട്. പെൻസിൽ ഫൈവ്, ഇറേസർ ത്രീ, റൂളറോ ഫോർ, നാലെണ്ണം ഉണ്ട്, ഷാർപ്നർ വൺ, ഒരെണ്ണം അല്ലേ? Write the answer. Which object is the least in number than all the others? ഏറ്റവും കുറവ് നമ്പർ ഉള്ളത് എന്ത് സാധനമാണ്? Which is more in number than all the others? ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? How many pencils are more than sharpeners? കൂടുതലുള്ളതും കുറവുള്ളതും ചോദിച്ചു. ഇനി പെൻസിൽ എത്ര കൂടുതലുണ്ട് ഷാർപ്നറിനേക്കാളും? പെൻസിൽ മൂർച്ച വയ്ക്കാനുള്ളതാണ് അല്ലേ ഷാർപ്നർ? അപ്പോൾ അതിനേക്കാൾ എത്ര കൂടുതലുണ്ട്? How many erasers are less than the rulers? സ്കെയിലിനേക്കാൾ എത്ര കുറവാണ് ഇറേസർ, അതായത് റബ്ബർ ഉള്ളത്? എത്രയാണ്? ലീസ്റ്റ് ഒബ്ജക്റ്റ് ഏതാണ്? ഷാർപ്നറാണ് അല്ലേ? പെൻസിൽ കൂർപ്പിക്കുന്ന ഷാർപ്നറാണ് കുറവുള്ളത്, ഒരെണ്ണം. അതുപോലെ തന്നെ കൂടുതലുള്ളത് പെൻസിലാണ്. എത്ര പെൻസിലുണ്ട്? ഫൈവ്, അഞ്ചെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ പെൻസിൽ എത്ര കൂടുതലാണ് ഷാർപ്നറിനേക്കാളും? അഞ്ച് പെൻസിലാണുള്ളത്, ഷാർപ്നർ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഫോർ, നാലെണ്ണം കൂടുതലുണ്ട്. അതുപോലെ തന്നെ റൂളേഴ്സ് ഇറേസറിനേക്കാൾ എത്ര കൂടുതലുണ്ട്? റൂളേഴ്സ് എന്ന് പറഞ്ഞാൽ സ്കെയില് അല്ലേ? നാലെണ്ണമാണുള്ളത്. അതിൽ നിന്നും മൂന്ന് ഇറേസർ, റബ്ബർ ലെസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണമാണ് കൂടുതലുള്ളത്. A meeting in Anvith's school. They counted the vehicles parked outside. അൻവിതിൻ്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് നടക്കുന്നു. അപ്പോൾ അതിന് വന്നിട്ടുള്ളവരുടെ വെഹിക്കിൾസാണ് പുറത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്? Car, autorickshaw, tricycle, bicycle, scooter, bus, ഇതൊക്കെ എത്രയാണ് എന്നുള്ളതാണ്. Car three, autorickshaw two, tricycle one, bicycle six, scooter five, bus two. Which vehicle is more than the numbers? ഏത് വെഹിക്കിളാണ് ഏറ്റവും കൂടുതലുള്ളത്? Which is the least? ഏറ്റവും കുറവുള്ളത് ഏതാണ്? How many vehicles are there in all? എല്ലാം കൂടി എത്ര വെഹിക്കിൾസ് ഉണ്ട്? അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ബൈസിക്കിൾ, സൈക്കിളാണ്. കുറവുള്ളതോ ട്രൈസിക്കിളാണ് അല്ലേ? മുച്ചക്ര വണ്ടി എന്ന് പറയും. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും കൂടി നയൻറ്റീൻ, പത്തൊൻപത് വാഹനങ്ങളാണ് ഉള്ളത്.
Anvit and friends went to the pre primary class. They counted the toys in the shelf. അൻവിതും ഫ്രണ്ട്സും പ്രീ പ്രൈമറി ക്ലാസ്സിലൊന്ന് പോയി. അപ്പോൾ അവിടെയുള്ള ടോയ്സൊക്കെ ഒന്ന് എണ്ണി നോക്കി. ഷെൽഫിൽ അടക്കി വെച്ചിരിക്കുന്നത് കാറ് ഫൈവ് അഞ്ചെണ്ണം ഉണ്ട്, ബോള് മൂന്നെണ്ണം, ബാറ്റ് ഫോർ നാലെണ്ണം, ടെഡി ബിയർ നാലെണ്ണം, ഫ്ലവർ ആറെണ്ണം. ഇത്രയാണ് ആ ഷെൽഫിലുള്ളത്. Put tick if correct and cross if wrong. ഇനി പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണെങ്കിൽ ടിക്ക് മാർക്ക് ഇടണം, തെറ്റാണെങ്കിൽ റോങ് മാർക്ക് ഇടണം. There are more bats than balls. Bats ആണ് ബോളിനേക്കാൾ ഏറ്റവും കൂടുതലുള്ളത്. ബാറ്റ് നാലാണ്, ബോള് മൂന്നേ ഉള്ളൂ. അപ്പോൾ അത് കറക്റ്റാണ് അല്ലേ? അടുത്തത് there are less flowers than bears. Teddy ബെയറിനേക്കാൾ flower കുറവാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റാണ് അല്ലേ? കാരണം ഫ്ലവർ സിക്സും ടെഡി ബെയറും ഫോറും ആണ് ഉള്ളത്. Number of bears and cars in the same. കരടികളും കാറും ഒരേ നമ്പറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആണോ? അല്ല, കാറ് ഫൈവ് ഉണ്ട്, ടെഡി ബെയർ നാലെണ്ണം മാത്രമേ ഉള്ളൂ. Next, there are no toys of the same number. ഒരേ എണ്ണമുള്ള കളിപ്പാട്ടങ്ങളില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബാറ്റും കരടിയും നാലെണ്ണം വീതമാണ് ഉള്ളത്. അപ്പോൾ സെയിം ഉണ്ട്, പക്ഷേ ഇവർ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ റോങ് ആൻസർ. സ്റ്റേജാണ് തന്നിരിക്കുന്നത്, കണ്ടില്ലേ? ആ സ്റ്റേജിൽ ഒരുപാട് ഷേപ്സ് ഉണ്ട്. ഏതൊക്കെ ഷേപ്സ് ആണ്? സർക്കിൾ, ട്രയാങ്കിൾ, റെക്റ്റാങ്കിൾ, പെൻറ്റഗൺ. ഇങ്ങനെ നാല് ഷേപ്സാണ് തന്നിരിക്കുന്നത്. ഇനി അത് കൗണ്ട് ചെയ്ത് എത്ര വീതമാണ് എന്ന് ഒന്ന് നോക്കാം. ട്രയാങ്കിൾ ത്രികോണം അഞ്ചെണ്ണമാണ് ഉള്ളത്. പെൻറ്റഗൺ പഞ്ചഭുജം എത്രയാണ്? നാലെണ്ണം അല്ലേ? അതുപോലെ തന്നെ സർക്കിൾ വൃത്തം ആറെണ്ണമാണ്. റെക്റ്റാങ്കിൾ ദീർഘചതുരം മൂന്നെണ്ണം. ഇനി ഇവ എല്ലാം കൂടി എത്രയാണ്? Five plus four plus six plus three equal to eighteen. പതിനെട്ടെണ്ണമാണ് ഉള്ളത്. താഴെ തന്നിരിക്കുന്ന ഒരു പിക്ചറുണ്ട്, അതിലൊരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് അല്ലേ? അതിലുള്ള ഫ്ലവേഴ്സിൻ്റെ നമ്പർ എഴുതണം. പലതരത്തിലുള്ള പല നിറത്തിലുള്ള ഫ്ലവേഴ്സാണ്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് നോക്കണം. ഏതൊക്കെ ഫ്ലവേഴ്സാണ്, ഏതൊക്കെ കളറിലാണ് തന്നിരിക്കുന്നത്, എത്ര ഇതളുകളുണ്ട്, പെറ്റൽസ് ഉണ്ട്, ഇതൊക്കെ നോക്കണം. എന്നിട്ട് വേണം നമുക്ക് ആൻസർ എഴുതാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് റെഡ് ഫ്ലവർ, ചുവപ്പ് കളറിലുള്ള ഫ്ലവർ എത്രയുണ്ട്? എത്രയുണ്ട്? എട്ടെണ്ണമാണ് ഉള്ളത്. ബ്ലൂ നീല കളറിലുള്ളതോ എട്ടെണ്ണം അല്ലേ? യെല്ലോ മഞ്ഞ ആറെണ്ണമാണ് ഉള്ളത്. വയലറ്റ് അഞ്ച് ഫ്ലവേഴ്സാണ് തന്നിരിക്കുന്നത്.
Question, number of flowers with five petals. അഞ്ച് ഇതളുകളുള്ള എത്ര ഫ്ലവേഴ്സ് ഉണ്ട് എന്നാണ്. എയ്റ്റ് ഫ്ലവേഴ്സാണ് ഉള്ളത്. ഏത് ഫ്ലവറിനാണ്? ബ്ലൂ കളർ, നീല കളറിലുള്ളതാണ് അഞ്ച് ഇതളുകളുള്ളത്. Flowers of which colour are more in number? ഏത് ഫ്ലവേഴ്സാണ് കൂടുതലുള്ളത്? ഏത് ഫ്ലവേഴ്സാണ്? റെഡും എയ്റ്റ് ആണ്, ബ്ലൂവും എയ്റ്റ് ആണ്. അപ്പോൾ രണ്ടും കൂടുതലാണ്. അതുപോലെ തന്നെ write the colours of the flowers of the same number. Same നമ്പറിൽ വരുന്ന കളേഴ്സ് ഏതൊക്കെയാണ്? റെഡ് ആൻഡ് ബ്ലൂ ആണ്, നീലയും ചുവപ്പും അല്ലേ? Next question, how many flowers are there in all? എല്ലാ ഫ്ലവേഴ്സും കൂട്ടി നോക്കിയപ്പോൾ റെഡും ബ്ലൂവും യെല്ലോയും അതുപോലെ തന്നെ വയലറ്റും ഒക്കെ ആഡ് ചെയ്തപ്പോൾ നമുക്ക് ആൻസർ എത്രയാണ് കിട്ടിയത്? ട്വൻറ്റി സെവൻ, ഇരുപത്തിയേഴ് ഫ്ലവേഴ്സാണ് ഉള്ളത്. Okay dears, complete your textbook activities and study well. See you in next class. Thank you.